ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും മോഷണം പോയ ഇരുചക്ര വാഹനം പോലീസ് കണ്ടെത്തി. CI രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് വരോട് നിന്നും വാഹനം കണ്ടെത്തിയത്. ഷൊർണൂർ വാടാനംകുറിശി സ്വദേശിയുടേതാണ് വാഹനം. ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ഏതാനും ദിവസം മുമ്പാണ് വാഹനം മോഷണം പോയത്. ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ വരോട് നിന്നുമാണ് വാഹനം കണ്ടെത്തിയത്. വരോട് സെന്ററിന് സമീപം വാഹനം ഉപേക്ഷിച്ച മോഷ്ടാവ് രക്ഷപ്പെട്ടതാവാമെന്നാണ് പോലീസ് പറയുന്നത്. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഷൊർണൂർ പോലീസിനെ വരോടിലെത്തിച്ചത്. ഷൊർണൂർ CI രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് വാഹനം കണ്ടെത്തിയത്. ASIമാരായ അനിൽകുമാർ സി, അനിൽകുമാർ കെ, രാജീവ് എന്നിവരും സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സജീവ്, ASIമാരായ അനിൽകുമാർ C, Rajeev, Anilkumar K, senior civil police officer Sajeev എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.